ഉസ്താദേ, ഈ സൗന്ദര്യത്തിന് നമ്മുടെ ദീനിൽ ഒരുപാട് പ്രാധാന്യമുണ്ട് അല്ലേ? അതുപോലെ തന്നെ നബി തങ്ങളെ സൗന്ദര്യത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ ഈ ചുമരിൽ വളരെ വ്യക്തമാക്കിക്കൊണ്ട് ആ കലാകാരൻ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇതിനെക്കുറിച്ച് അറിഞ്ഞെങ്കിൽ മാത്രമേ ഇത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
അപ്പോൾ ചെറിയൊരു രീതിയിൽ ഉസ്താദ് അതിൻ്റെ വിശേഷം തരാൻ പറ്റുമോ?
യഥാർത്ഥത്തിൽ ഇത് മേലെ നമുക്ക് മാഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അവിടെ ഭൂമി എന്ന ബഹറിൽ ജസദുൽ മുസ്ലിമി എന്ന കപ്പൽ. അപ്പോൾ ഭൂമിയെ ഈ സമുദ്രത്തെ ഭൂമിയായിട്ടും ഇതിലുള്ള കപ്പലിനെ ഒരു മനുഷ്യനായിട്ടും മനുഷ്യ ശരീരവുമായിട്ട് ഉപമിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലുള്ള അരീക്കോട് താഴത്തങ്ങാടി നമ്മുടെ പഴയ ജുമാഅത്ത് മസ്ജിദിലാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഈ പഴയ ജുമാഅത്ത് മസ്ജിദ് എന്ന് പറയുന്നത്. ഏകദേശം 300-400 വർഷത്തിൻ്റെ ഇടയിൽ പഴക്കമുള്ള ഈ പള്ളി. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഖലീൽ ബുഖാരി തങ്ങളൊരു പോസ്റ്റ് ഇട്ടിരുന്നു ഈ പള്ളിയിലെ ഒരു സംഭവത്തെക്കുറിച്ച്. ആ സംഭവം നിങ്ങൾക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് പരിചയപ്പെടുത്താനാട്ടോ. അത് ഈ പള്ളിയിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ഇതിനെക്കുറിച്ച് വലിയ എന്താ പറയുക ഒരു ഐഡിയ ഒന്നും ഇല്ലാത്ത സംഭവമാണ്. അങ്ങനത്തെ ഒരു സംഭവമാണ് നിങ്ങൾക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എൻ്റെ കൂടെ ഇന്ന് പള്ളിയുടെ സെക്രട്ടറി, അതോടൊപ്പം തന്നെ ഈ പള്ളിയിലെ ഖത്തീബ് എല്ലാവരും നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. എല്ലാവരും കാണാം വാ. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റില്ല, കാരണം ഇത് എൻ്റെ നാടും കൂടിയാണല്ലോ. അപ്പോൾ നാട്ടുകാർക്കും മുമ്പിലാണ് ഞാൻ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. എന്താ നമുക്ക് പരിചയപ്പെടാം വാ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനതാ പള്ളിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അതായത് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം പള്ളിയിൽ പുതുതായി ഉണ്ടാക്കിയ സ്ഥലമാണ്. പക്ഷെ നമ്മളിന്ന് കയറാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അന്ന് ആ 300 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ അതേ സ്ഥലം. ഈ ഒരു ഇത് കണ്ട ഡോറ് കണ്ടത് നിങ്ങൾ, ആ ഡോറിൻ്റെ പ്രത്യേകത കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും പഴക്കമുള്ള പള്ളിയുണ്ടോ. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ച് ഈ സംഗതിയെക്കുറിച്ച് ഞാൻ ഇന്ന് പറയാൻ പോണ കാണിച്ചു തരാൻ പോണ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്ന നമ്മുടെ ഉസ്താദാണ് ഈ പള്ളിയിലെ ഖത്തീബ്. പരിചയപ്പെടാം വാ. അപ്പോൾ എല്ലാവരും നല്ല ഡിസ്കസിങ്ങിലാട്ടോ ഇവിടെ. കാരണം ഇത് സംഭവം ഇത് വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ഇത് പിന്നെ ഒക്കെ സെന്റൻസാണ്, അതിങ്ങനെ ഒരു ഇതുപോലെ എഴുതി പോലെ എഴുതിയെന്നേ ഉള്ളൂ. ലൈസ ഫീ ബദനിഹി.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
എല്ലാവരും ഉണ്ടല്ലോ. ഇതാണ് നമ്മളെ വിച്ചിപ്പാക്ക, ഈ പള്ളിയുടെ സെക്രട്ടറി ആണോ. ഏകദേശം 40 വർഷമായിട്ട് നമ്മൾ ഈ ഒരു അരീക്കോട് മേഖലയിൽ ഇസ്ലാമിക പ്രബോധനത്തിലും പ്രവർത്തനത്തിലും ചുക്കാൻ വഹിച്ച വ്യക്തിയും കൂടിയാണ്. വിച്ചിപ്പാക്കയുടെ ശരിക്കുള്ള പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ്. മുഹമ്മദ് മാത്രമേ ഉള്ളൂ?
ഹാജി മുഹമ്മദ് ഹാജി
മുഹമ്മദ് ഹാജി. അപ്പോൾ അങ്ങനെ കൂടി പറയണം. അപ്പോൾ ഈ നാട് പറഞ്ഞ ഈ നാട്ടിലെ ഇദ്ദേഹം എന്താ പറയുക, പറയാതെ ഈ നാട്ടിലെ ഒരു സംഗതിയും എവിടെയും നടക്കൂല, ഒരു ഇല പോലും അനങ്ങൂല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഒന്ന് വിച്ചിപ്പാജി. അടുത്തായിട്ട് നമ്മളെ ഖത്തീബ്, നമ്മളെ ഫ്രണ്ടും കൂടിയാണ്. പേര് പറ.
മുഹമ്മദ് ബിഷർ, ഹാഫിദ് മുഹമ്മദ് ബിഷർ അദനി
ആ ഓക്കെ. അപ്പോൾ അദ്ദേഹമാണ് നമ്മളെക്കുറിച്ച് ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ
മാഷ് അബ്ദുള്ള മാഷ്
അബ്ദുള്ള മാഷ്,
ആ ഓക്കെ, പള്ളിയുടെ ആരാണ്?
Vice
vice president.
Vice president.
President.
അപ്പം എല്ലാവരും കൂടെ കേട്ടോ ഈ പള്ളിയെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ആർക്കൊക്കെ പറ്റും അവരൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. ചെറിയൊരു വീഡിയോ ആയിരിക്കും എങ്കിലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടോ. അപ്പോൾ ഞാൻ ഇത്ര നേരം പറഞ്ഞ സംഭവം ഓർക്കൊന്ന് കാണിച്ചു കൊടുക്ക്. ഈ ചുമരിൽ കണ്ട നിങ്ങൾ കുറേ സംഭവങ്ങൾ, ഇതാണ് കേട്ടോ. ഇത് നമ്മളെ ബുഖാരി qaleel thangal ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് തന്നെ അദ്ദേഹത്തിൻ്റെ ഇതിലിട്ടിരുന്നു. അപ്പോൾ ഈ ചിത്രങ്ങൾക്കൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ദീനി പ്രവർത്തനങ്ങൾ, അതാണ് ഈ ചിത്രങ്ങളിൽ കാണുന്നത് കേട്ടോ. ഏകദേശം 300-400 വർഷത്തിൻ്റെ ഇടയിലാണ് ഈ പള്ളിയുടെ പഴക്കം. നമുക്കിതിന് ഈ ഒരു മെമ്പറി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ആർക്കിടെക്റ്റൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എല്ലാം കാണിച്ചു തരാം. അതിന് മുമ്പ് ഈ ചിത്രങ്ങൾ എന്താണ് നമുക്ക് പറയാനുള്ളതെന്ന് ഉസ്താദ് നമുക്ക് പറഞ്ഞുതരും. കാരണം അപ്പോൾ ഉസ്താദെ, ഞങ്ങളെ ഫാമിലി എന്ന് പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ള ഫാമിലി ഇഷ്ടം പോലെ നമ്മൾ ഈ ഒരു ഫാമിലിയിൽ. അപ്പോൾ അവർക്ക് വേണ്ടി ഇന്ന് നമ്മൾ ഈ ഒരു ചുമർ ചിത്രങ്ങൾ എന്താണ് നമ്മോട് സംസാരിക്കുന്നത് ഉസ്താദ് പറഞ്ഞു തരണം.
ആദ്യമായി വളരെ കുറഞ്ഞ ഒരു പരിമിതമായ അറിവാണ് നമുക്കുള്ളത്. കൂടുതൽ ഗവേഷണങ്ങളോ പഠനങ്ങളോ നടത്തിയിട്ടില്ല. നമ്മളെന്തു പറഞ്ഞാലും അതിൽ പൂർണ്ണതകൾ ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അപൂർണതകൾ ഇഷ്ടംപോലെ ഉണ്ടാകും അല്ലേ? അങ്ങനെ നമ്മളെ പഠനങ്ങളൊക്കെ പൂർണ്ണമായിട്ടും തെളിയിക്കുന്നത്.
അപ്പോൾ ഉസ്താദെ, നമ്മളിപ്പോൾ ഞാനിപ്പോൾ വന്നപ്പോൾ ഈ ഒരു ചിത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ, മറ്റൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ. അതുപോലെ തന്നെ ഈ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉസ്താദ് കറക്റ്റായിട്ട് പറയാൻ പറ്റും എന്താ സംഭവം എന്നുള്ളത്?
ഇത് മക്കയുടെ ഒരു രൂപരേഖയാണ്. മക്ക, കാബ ഷരീഫ്, ഹിജ്ർ ഇസ്മായിൽ, അതുപോലെ തന്നെ സംസം കിണർ, അതുപോലെ തന്നെ 4 മുസല്ലകൾ, മാലിക്കി മുസല്ല, ഹനഫി മുസല്ല, ഹംബലി മുസല്ല, ഷാഫി മുസല്ല, ഇങ്ങനെ ഒരുപാട് ഇതെല്ലാം എഴുതി വെച്ചിട്ടുമുണ്ട്. ഇതിലൊക്കെ കാലപ്പഴക്കം കൊണ്ടും അതുപോലെ തന്നെ പല നിലക്കും ചില മാഞ്ഞു പോകൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എഴുത്തുകൾ കഅബയുടെ മക്കയുടെയും ചിത്രത്തിൽ അത്ര തന്നെ ക്ലിയർ അല്ല. എങ്കിൽ തന്നെയും വളരെ വിശാലമായൊരു ചിത്രം തന്നെയാണ് ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട് ഉള്ളത്. അതുപോലെ തന്നെ ഏറ്റവും മേലെ ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമായിലുകൾ എഴുതി വെച്ച ഒരു പട്ടികയാണ്. നബി തങ്ങളുടെ സൗന്ദര്യശാസ്ത്രം, നബി തങ്ങൾ എങ്ങനെയായിരുന്നു. ഇതേ ചിത്രം 2-3 സ്ഥലങ്ങളിലായിട്ട് വലുതായിട്ടും ചെറുതായിട്ടും ഒക്കെ വേറെയും കാണാവുന്നതാണ്. മക്കയുടെ എല്ലാ ഭാഗങ്ങളും ശരിക്കും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും ഒരു രൂപരേഖ വളരെ ശാസ്ത്രീയമായിട്ടുള്ളൊരു സംവിധാനം പോലെ നിർമ്മിതിയാണ് നമുക്ക് ഇതിൽ ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ ഉസ്താദ് ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോഴേ മക്ക ഒരു ഡ്രോൺ ഷോട്ടിലെടുത്ത പോലെ നമുക്ക് തോന്നുന്നു അല്ലേ, മേലേന്ന്.
അതെ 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 അതെ
അപ്പോൾ ഈ മക്ക ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്ന് അറിഞ്ഞൊരു കലാകാരനായിരിക്കും ഇത് വരച്ചിട്ടുണ്ടാവുക.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കലാവിരുത് എന്ന് വളരെയധികം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അത് നമ്മുടെ ഓരോ ചിത്രങ്ങളും നമ്മൾ ഓരോന്നോരോന്ന് പരിശോധിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമുക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കും.
ഓക്കെ
അത്രക്കും വലിയൊരു കലാകാരനായിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് ഓരോ ചിത്രങ്ങളും നമ്മോട് പറയാതെ പറയുന്നുണ്ട്.
ആണല്ലേ. നമുക്ക് അടുത്തേക്ക് പോയാലോ?
അതെ,
ഇതിനെക്കുറിച്ച് തന്നെ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഞാൻ ചുരുക്കി ചുരുക്കി ഒരു കാര്യം നമുക്ക് പറയാനുണ്ടല്ലേ ഈ ഒരു സംഗതിയെക്കുറിച്ച്.
ഒരുപാട് ഗവേഷണങ്ങൾ നടക്കേണ്ട ഒരു ഏരിയയാണ്.
ജർമ്മൻ എവിടെയാണ്
അതെ, ജർമ്മനിലെ ബോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ പള്ളിയിലെ ചുമർ ചിത്രങ്ങളെ കുറിച്ചിട്ട് പ്രധാനമായും കപ്പൽ ആസ്പദമായ നിർമ്മിതികളെക്കുറിച്ച് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അല്ലേ?
ഈ തുടർന്നും അതിൻ്റെ തുടർ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്.
ഓക്കെ, ആ കപ്പലൊക്കെ കാണിച്ചിട്ട് അതിന് മുമ്പ് മക്ക കഴിഞ്ഞു, ഇനി മദീന ഇവിടെ ഉണ്ട് കേട്ടോ.
ഇനി മദീനയിലേക്ക് കടക്കാം.
ഇടത്ത് ഭാഗത്താണ് മദീന വരച്ചിട്ടുള്ളത്. ഓക്കെ,
ഇത് മദീനയുടെ ചിത്രമാണ് ഈ കാണുന്നത്. മദീന വളരെ ഭംഗിയായി ചിത്രീകരിച്ചു വെച്ച നിർമ്മിതി എന്തുകൊണ്ടും അത്ഭുതപ്പെടുത്തുന്ന ഒരു രൂപരേഖയാണിത്. മേലെ മദീനത്തുൽ മുനവ്വറ എന്ന് എഴുതി വച്ചിട്ടുണ്ട്. അവിടെ ഇത് തെക്ക് ഭാഗമാണെന്നും താഴെ ഇത് വടക്ക് ഭാഗമാണെന്നും ദിക്കുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളും സെപ്പറേഷൻ ചെയ്തുകൊണ്ട് അടയാളപ്പെടുത്തിയിട്ട് എഴുതിയിട്ടുണ്ട്. അറബിയിലാണ് എല്ലാം എഴുതിയിട്ടുള്ളത്. ചിലയിടങ്ങളിൽ അറബി മലയാളത്തിലുമുണ്ട്. ഇപ്പോൾ നബി തങ്ങളുടെ ഖബർ, അതുപോലെ തന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ, ഉമർ റളിയല്ലാഹുവിൻ്റെ ഖബറുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന രൂപം ചിലപ്പോൾ അന്ന് കണ്ട ആ രൂപം അതുപോലെ എഴുതി വെച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൊട്ടിപ്പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾ പ്രത്യേകം ഇരിക്കുന്ന സ്ഥലങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഏറ്റുപറയുന്ന ആൾ മുബല്ലിഗ് എന്ന് അറബിയിൽ പറയും, അദ്ദേഹം എവിടെയാണ് നിന്നിരുന്നത് അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഭാഗങ്ങളും, പ്രത്യേകിച്ച് ഈ ഷെയ്ഡ് ചെയ്ത ഭാഗം, പ്രധാനപ്പെട്ടവർ ഇരിക്കുന്ന സഭാസ്ഥലം, കട്ടിൽ, അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെ ഇരുന്നിരുന്ന പ്രത്യേകമായ ഭാഗം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ബക്കീൻ്റെ ഭാഗം മേലെ എഴുതിയിട്ടുണ്ട്. അവിടേക്കുള്ള വാബ് കവാടം എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കലാവിരുതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, അത് കൂടുതൽ വ്യക്തമാക്കി തരുന്ന ഒരു എഴുത്താണ് ഇതിൻ്റെ നേരെ മേലുള്ള ഈ എഴുത്ത്.
ഇതില്ലേ അത് തിരിച്ചാണ് എഴുതിയ.
അതെ, അത് നോക്കി നിങ്ങൾ തിരിച്ചാണ് ഇത്. അഥവാ ഒരു മിറർ വെച്ച് നോക്കിയാൽ അത് കറക്റ്റ് കിട്ടും.
അതെ അതെ,
അതും തെറ്റാതെ വളയാതെ വളരെ ഭംഗിയായി ഈ സാധാരണ മറ്റുള്ള എഴുത്ത് പോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവ് എത്ര കലാപരമായിരിക്കും, അദ്ദേഹത്തെ എത്രമാത്രം വലിയ കലാകാരനാണ്, അതും അത്രയും ഉയരത്തിൽ.
തീർച്ചയായിട്ടും. അപ്പോൾ സാറേ, ഈ ഒരു ചിത്രത്തിനെ കുറിച്ചാണല്ലേ ബോൺ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പഠനം നടന്നുകൊണ്ടിരിക്കുന്നത്?
അതെ,
ഓക്കെ, അതെന്താ ഇതിന് പ്രത്യേകത പറയാൻ പറ്റുമോ?
കപ്പൽ ആസ്പദമായിട്ടുള്ള പഠനങ്ങൾ അത് ഒരുപാട് നടന്നിട്ടുണ്ട്.
ഓക്കെ
അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പഠനമാണ് നടന്നിട്ടുള്ളത്. അത് ഇവിടേക്കും എത്തി എന്ന് മാത്രം.
okay ഓക്കെ
ഏകദേശം 980 കാലഘട്ടങ്ങളിൽ പള്ളികളിൽ ഇങ്ങനെ ചുമർ ചിത്രങ്ങൾ സാധാരണയായി പലയിടങ്ങളിലും കണ്ടുവരുന്നുണ്ട്.
ഓക്കെ
അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഇവിടെയും ആ ഒരു കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം 1916 മരിക്കുന്നത്, ഇതെഴുതിയ ആൾ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ശരിക്കും ഈ എഴുത്തുകളും നടക്കുന്നത് എന്ന് നമുക്ക് കാലഗണന കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
ഈ കപ്പൽ വളരെ വലിയ ഒരു വൈജ്ഞാനിക സമുദ്രം തന്നെയാണ്.
ആ
യഥാർത്ഥത്തിൽ ഇത് മേലെ നമുക്ക് മാഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അവിടെ ഭൂമി എന്ന ബഹറിൽ ജസദുൽ മുസ്ലിമി എന്ന കപ്പൽ. അപ്പോൾ ഭൂമിയെ ഈ സമുദ്രത്തെ ഭൂമിയായിട്ടും ഇതിലുള്ള കപ്പലിനെ ഒരു മനുഷ്യനായിട്ടും മനുഷ്യ ശരീരവുമായിട്ട് ഉപമിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ കപ്പലിന് 6 തട്ടുകളാണുള്ളത്. ഈമാൻ എന്താണ്, ഇസ്ലാം എന്താണ് ശരിക്ക് വരച്ചു കാട്ടിയ ഒരു ചിത്രമാണ് ഇത്. 6 തട്ടുകൾ 6 ഈമാൻ കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യത്തെ തട്ട് ഈ അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിശ്വാസ കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ 20 വിശേഷണങ്ങൾ, അത് നിർബന്ധമായതും അസംഭവ്യമായതടക്കം വ്യത്യസ്ത നിറങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ജായിസായത് അനുവദനീയമായ സിഫത്ത് വിശേഷണം അവസാനത്തിലും ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലായിക്കളെ കൊണ്ടുള്ള വിശ്വാസം തൊട്ടപ്പുറത്തെ തട്ട്. അപ്പോൾ മലക്കുകൾ ആരാണ്? ഇവിടെ ശരിക്കും നോക്കിയാൽ ഉമ്മ, ഉഫ, വാഫ, മക്കൾ, തീറ്റ, കുടി, ദാഹം, മോഹം, ഇച്ഛ, കാട്ടം, മൂത്തിരം, ഇതുപോലെ ഇത് പോലോത്തതൊന്നും ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ ആരാണ് മലക്കുകൾ? പിന്നെ ആ മലക്കുകൾക്ക് ഉണ്ടാകേണ്ട നിർബന്ധമായ വിശേഷങ്ങൾക്ക് അതിന് കഴിഞ്ഞിട്ട് നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട 10 മലക്കുകളുടെ പേരും അവരുടെ ഡ്യൂട്ടിയും എഴുതി വ്യത്യസ്ത നിറങ്ങളിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, എഴുത്തുകളായിട്ട്.
ഓക്കെ
തൊട്ടപ്പുറത്ത് കിതാബുകൾ കൊണ്ട് വിശ്വസിക്കണം. അപ്പോൾ എത്ര കിതാബുകളുണ്ട്? 107 4 കിതാബും അത് ആർക്കൊക്കെയാണ് എന്നും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ
അതെ. പിന്നെ മുർസലിങ്ങളെ കൊണ്ട് വിശ്വസിക്കുക. അപ്പോൾ മുർസലിങ്ങൾക്ക് ഉണ്ടാകേണ്ട നിർബന്ധമായ വിശേഷണങ്ങൾ, അവർക്ക് ഉണ്ടാകാൻ പറ്റാത്ത വിശേഷണങ്ങൾ, അവർക്ക് അനുവദനീയമായ വിശേഷണങ്ങൾ, അതുപോലെ ഖുർആൻ പറഞ്ഞ 25 അമ്പിയാ മുർസലുകളുടെ പേരും അതറിയൽ നിർബന്ധമാണെന്ന എഴുത്തും ഇവിടെ കാണുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് ചിത്രം തരുന്ന മറ്റൊരു വലിയ സന്ദേശം, മെസ്സേജ് ഉണ്ട്.
തീർച്ചയായും
അതെന്താണ്? ഇതിപ്പോൾ 140 കൊല്ലങ്ങൾ നമ്മൾ ഇതിന് കണക്കാക്കുമ്പോൾ 140 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ മലബാറിൻ്റെ കുഗ്രാമങ്ങളിൽ പോലും സുന്നത്ത് ജമാഅത്തിനും മറ്റൊക്കെ എത്ര അടിവേരുണ്ടായിരുന്നു എന്ന ഏറ്റവും വലിയ സന്ദേശമാണ് നമുക്ക് ഡോക്യുമെൻ്റായി ഇത് തന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ചിത്രം തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ കാലക്രമേണ ഇതിനൊരുപാട് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായും
കുറച്ചും കൂടെ മുന്നേ, അല്ലെ, ഒരു 10 വർഷം മുന്നേ ഇതൊന്നും കൂടെ നോക്കി ഒന്ന്
ഒരുപാട് വിവരങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു.
ഗ്ലാസിൻ്റെ അകത്താക്കി വെച്ചിരുന്നെങ്കിൽ ഒരുപാട് മാഞ്ഞു പോകാതെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പറയാൻ കാരണം അവിടെ ഒരുപാട് സംഭവങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ മാഞ്ഞു പോയി. ഇതൊന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല.
ഇത് എന്താണ് ഈ ചിത്രത്തിലുള്ളത് എന്ന വിശദീകരണമാണ് താഴെ കൊടുത്തിരിക്കുന്ന.
അതിൻ്റെ അറബി മലയാളത്തിലാണ് കൊടുത്തത് അല്ലേ?
അതെ,
അപ്പോൾ അന്നത്തെ കാലത്ത് എത്രത്തോളം അതിന് പ്രാധാന്യം ഉണ്ടായിരുന്നു എന്ന് കൂടി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അറബി മലയാളം ഒരു എന്താ പറയുക, പെട്ടെന്നുണ്ടായ സംഭവമല്ല അല്ലേ? ഒരുപാട് ആൾക്കാരെ മനസ്സിൽ നിന്ന് ഉദ്ധരിച്ചൊരു സംഗതി തന്നെയാണ് അറബി മലയാളം ഭാഷ എന്ന് പറയുന്നത് അറബിയിൽ. ഉസ്താദേ, ഈ സൗന്ദര്യത്തിന് നമ്മുടെ ദീനിൽ ഒരുപാട് പ്രാധാന്യമുണ്ട് അല്ലേ?
അതെ,
അതുപോലെ തന്നെ നബി തങ്ങളെ സൗന്ദര്യത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ ഈ ചുമരിൽ വളരെ വ്യക്തമാക്കിക്കൊണ്ട് ആ കലാകാരൻ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇതിനെക്കുറിച്ച് അറിഞ്ഞെങ്കിൽ മാത്രമേ ഇത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
അപ്പോൾ ചെറിയൊരു രീതിയിൽ ഉസ്താദ് അതിൻ്റെ വിശേഷം തരാൻ പറ്റുമോ?
അതെ, നബി തങ്ങളെ സൗന്ദര്യശാസ്ത്രം അത് വളരെ ഷോർട്ടായിട്ട്, വളരെ വിശാലമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം.
ആ ആ ആ
വളരെ ഷോർട്ടായിട്ട് നബി തങ്ങളെ നിറം എന്തായിരുന്നു, നെറ്റിത്തടം എങ്ങനെയായിരുന്നു, പുരികം എങ്ങനെയായിരുന്നു, മുഖം എങ്ങനെയായിരുന്നു, കണ്ണെങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ താടി എങ്ങനെയായിരുന്നു, നബി തങ്ങളെ ഓരോ വിശേഷണങ്ങളും. ശരിക്കും നബി തങ്ങൾക്കൊരു ഫോട്ടോ അല്ല, അപ്പോൾ നമുക്കിത് കണ്ടാൽ നബി തങ്ങളാണ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന രൂപത്തിലുള്ള ഒരു ചിത്രം.
സംഗതി ഈ രണ്ട് ചുമര് ഇത്രയും അറിവുകളുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിഞ്ഞു വന്നെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
അതെ,
ഉസ്താദ് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടും അതിനെക്കുറിച്ചൊരു ഇത് തയ്യാറാക്കിക്കൊണ്ട് ഉസ്താദിനെ മനസ്സിലായി. അതുപോലെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങളോട് ഉണ്ട് അല്ലേ? ഇവിടെ ഈ സ്ഥലത്ത് തന്നെ ഒരുപാടുണ്ട് കേട്ടോ. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതെന്താ ഉസ്താദേ ഈ കാണുന്നത്?
ഇത് നിസ്കാരത്തിൻ്റെ അടിക്കണക്കാണ്.
ആ
അടിക്കണക്കനുസരിച്ച് എങ്ങനെ നിസ്കാര സമയം കണ്ടെത്താം എന്നുള്ള ഒരു ചാർട്ടാണിത് എഴുതിയിട്ടുള്ളത്.
ഓക്കെ
12 രാശികളിൽ എങ്ങനെയൊക്കെയാണ് അത് കണക്കാക്കേണ്ടത് എന്ന ഒരു ഇൻട്രോ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
നിസ്കാരത്തിന്റെ കാര്യങ്ങൾ, അടിക്കണക്ക്,
അടിക്കണക്ക് മേടം ചിങ്ങം രണ്ടിലും സമാനി എന്ന് പറഞ്ഞിട്ട് പണ്ടൊക്കെ ഓത്തുപള്ളികളിലൊക്കെ അത് എങ്ങനെ കണക്കാക്കണം, ഓരോ രാശികളിലും എങ്ങനെ ഓരോ സമയങ്ങളും കണക്കാക്കണം എന്നുള്ള ഒരു രൂപമാണ് ചാർട്ടായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
അതായത് സമയം ഇതിലുണ്ടോ? കൊടുത്തിട്ടില്ല അല്ലേ? ഓക്കെ. ഇനി അടുത്തത് ഇത് എഴുതി വെച്ച ആ ഒരു മഹാന്റെ കാര്യമാണ് ഈ കാണുന്നത് അല്ലേ? അത് എന്തൊക്കെയാന്ന് പറയാൻ പറ്റും സാറേ?
ഇത് മേലെ കാണുന്ന അതിഭംഗിയായി കൊടുത്തൊരു കാലിഗ്രഫിയാണ്. അതിൻ്റെ മേലെയുള്ള 4 കോളങ്ങളിൽ ശരിക്ക് 4 ഖലീഫമാരും അതുപോലെ തന്നെ 4 ഖലീഫമാർക്കപ്പുറം 6 ആൾക്കാരായി 10 സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളുകളുടെ അവിടെ കൊത്തി വെച്ചേക്കാണ്, അത് എഴുതി വെച്ചേക്കല്ല.
അതെ,
ആ ചെറിയ ചെറിയ അത് ആ റൗണ്ടിൽ അതെ, അവരെ ബർക്കത്ത് കൊണ്ട് അവരുടെ ജാഹ് കൊണ്ട് എന്നതാണ് അതിലൊക്കെ ഉള്ളത്.
ആ മനസ്സിലായി. ആ ചെറിയ ആ റൗണ്ടില്ലേ, ഈ റൗണ്ട് ഈ റൗണ്ട് ഇങ്ങനെ റൗണ്ടിലൊക്കെ അങ്ങനത്തെ ആൾക്കാരെ കുറിച്ച് എഴുതി.
അഥവാ ഇത് സ്വീകരിക്കണമെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹം ഇതൊക്കെ ചെയ്തിട്ട് ഈ മനോഹരമായ കാലിഗ്രഫി നോക്കി നിങ്ങൾ 140 കൊല്ലം മുമ്പുള്ള
അപ്പോൾ നമ്മൾ പള്ളിയുടെ ചുമരുകൾ നമ്മളിപ്പോൾ കണ്ടു, ചുമരിൽ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പള്ളിയുടെ പഴക്കം ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 300-400 വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ ആൾ പറഞ്ഞു തരുന്നത്. കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും ഏറെക്കുറെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പള്ളിയുടെ ഈ ഉൾഭാഗം, അതായത് ആ പഴയ ആർക്കിടെക്ട് കണ്ടോ, ഒരു 100 വർഷം പഴക്കമുള്ള പള്ളി നോക്കിയാൽ ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ അതിനെക്കാട്ടിലും പഴക്കം, ഞാൻ പറഞ്ഞില്ലേ, ഇസ്ലാമിക ചരിത്രത്തിൽ കേരളത്തിൽ മുന്നിൽ നിന്നൊരു പള്ളിയും കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പള്ളി ജനനം.
അതെ, മൂപ്പര് പള്ളി ഉണ്ടാക്കി 97 വർഷം കഴിഞ്ഞിട്ടാണ് ജനിക്കുന്നത്.
അപ്പം നമ്മൾ പള്ളിയുടെ കുറച്ച് കാര്യങ്ങൾ, അതായത് പള്ളിൻ്റെ മിഹ്റാബ്, അതുപോലെ തന്നെ
ഞാൻ കണക്കൂട്ടി എഴുതി വെച്ചത്.
അത് ഇയാളെ
മിമ്പർ, ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഈ മിമ്പർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും
മൂപ്പര് ജനിച്ചിട്ട്
മൂപ്പര് ജനിക്കുന്നത് പള്ളി ഉണ്ടാക്കി 97 കൊല്ലം കഴിഞ്ഞിട്ട്, ഏകദേശം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് ആളോ കഴിഞ്ഞിട്ട്
ഈ പള്ളിയുടെ പഴക്കം എത്രയെന്നുള്ളത്. കണ്ടോ, ഇത് കണ്ടോ,
കഴിഞ്ഞിട്ടാണ്
ഈ പള്ളിയുടെ മിമ്പറിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക്
ജനിക്കണതാണ്.
പള്ളി ഉണ്ടാക്കി കഴിഞ്ഞിട്ട്.
പറയാനുണ്ട്. ആ പഴയ കാലം കണ്ടോ,
പള്ളി ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു
അല്ല, അപ്പൊ അന്നേ വന്ന
ഇത്രയും പഴക്കമുള്ളൊരു മിമ്പറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
97 കഴിക്കണം കഴിഞ്ഞിട്ട്
അതുപോലെ മീറാബ് കണ്ടില്ലേ, ആ ചോടി മണ്ണ്, ഇതൊരു പ്രത്യേക ഒരു മണ്ണാണ്.
പിന്നെ പിന്നെ മൂപ്പര് വലിയ പള്ളി വലുതായിട്ട് ഒരു 20 കൊല്ലം
ഇപ്പോൾ ഇതിൽ 100, അതായത് നമ്മൾ സമ്മടിച്ചിട്ടുള്ളതാണ്. ഇതൊരു ചോടി മണ്ണ് വെച്ച് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ സംഭവമാണ് കേട്ടോ. മലബാർ കലാപത്തിൽ ഉള്ള ആളുകൾ ആ സമയത്ത് ഓടി ഒളിച്ചപ്പോൾ ഇതിനകത്തും വന്നിരുന്നു. അങ്ങനെ അവർ വെടിവെച്ചപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കണ്ടോ, വെടിയുണ്ടകൾ തറച്ച സ്ഥലങ്ങൾ, അതുപോലെ വെട്ടിയ സ്ഥലങ്ങൾ,
വെട്ടിയതായിരിക്കും.
കത്തിയോണ്ട് വെട്ടിയ
കത്തിക്കൊണ്ട് വെട്ടിയ സ്ഥലങ്ങൾ, അതുപോലെ മെമ്പർ ഇതുമേലുണ്ടല്ലേ, മെമ്പറിമേലുണ്ടല്ലേ, അന്ന് വെട്ടിയ പാടുകളുണ്ടോ ഇവിടെ കയറി അന്ന് ജീവൻ ഉണ്ടോ, ഒരുപാട് സംഭവം.
മെമ്പർ.
അന്ന് പിന്നെ ഇവിടുന്ന് അവരൊക്കെ മലക്ക് കയറി പോയതാണ്. പിന്നെ അവരൊക്കെ മലക്ക് കയറി പോയിട്ട് അവർ ഇതാക്കിയതിന് ശേഷം വെട്ടിയതായതാണ്.
ആ ആ അങ്ങനെ അതാ അല്ലേ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു പള്ളിയും കൂടിയാണല്ലേ.
അങ്ങനെ നമ്മൾ ചരിത്രങ്ങൾ സാക്ഷ്യം വെച്ച ഒരു പള്ളിയാണിത്.